Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
I M A Tirurangadi ബ്രാഞ്ചും മൂന്നിയൂർ മാസ് ക്ലബും ചേർന്ന് C P R training camp സംഘടിപ്പിച്ചു. C P R training campaign all citizens എന്ന ക്യാപ്ഷനിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായി I M A Tirurangadi branch committee Moonniyur mass ക്ലബിന്റെ സഹകരണത്തോടെ C P R training camp സംഘടിപ്പിച്ചു. മൂന്നിയൂർ മാസ് ക്ലബ്ബ് മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മൂന്നിയൂർ ഹോസ്പിറ്റൽ എം ഡിയും മാസ് ക്ലബ്ബ് പ്രസിഡന്റുമായ ഡോക്ടർ ടി എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. I M A Tirurangadi branch president doctor Biju ഉദ്ഘാടനം നിർവഹിച്ചു. പരപ്പനങ്ങാടി നഹാസ് ഹോസ്പിറ്റലിലെ anaesthetist doctor Ashwin Kumar, doctor Honey, doctor Pranav എന്നിവർ സദസ്സിന് ട്രെയിനിംഗ് കൊടുത്തു. ഒ പി മുനീർ, മൊയ്തീൻ മുന്നിയൂർ, ബാബു, സിറാജ്, ജയൻ പാറക്കടവ്, റാഷിദ് തിരൂരങ്ങാടി, സുരേഷ് ബാലേരി, K K Rafi, C M Alisha എന്നിവർ നേതൃത്വം നൽകി. ക്ലബ്ബ് ജനറൽ സെക്രട്ടറി വിനീഷ് കുന്നത്തുപറമ്പ് സ്വാഗതവും ട്രഷറർ സാജിദ ടീച്ചർ നന്ദിയും പറഞ്ഞു. മാസ് ക്ലബ്ബ് കലാകാരന്മാരായ മുനീർ മുത്തു, ഫസ്ന ജബി, മുജീബ് ചെമ്മാട് എന്നിവരുടെ ഇശൽ വിരുന്നോടെ പരിപാടിക്ക് സമാപനം കുറിച്ചു. News desk, Tirurangadi today.
Compression start ചെയ്യുക, അല്ലേ? കംപ്രഷൻ എവിടെ? നടുക്കുള്ള എല്ല്, നടുക്കുള്ള എല്ല് നമ്മൾ വിരൽ വെച്ച് ഓടിക്ക് താഴോട്ട് വരിക. താഴെ നമ്മുടെ ഒരു ആ എല്ല് തീരുന്ന ഭാഗത്തായിട്ടൊരു കുഴി ഉണ്ടാവും. അതിന്റെ അവിടെ മേളിൽ രണ്ട് വിരൽ ഇങ്ങനെ വെക്കുക. അതിന്റെ മേളിലാണ് നമ്മുടെ നമ്മൾ എഴുതുന്ന കൈ, നമ്മുടെ ഡോമിനന്റ് ഹാൻഡ്. നമ്മൾ ഏത് കൈ വെച്ചാണ് എഴുതുന്നത് ആ കൈ. അപ്പൊ ഞാൻ വിരൽ വെച്ച് ഓടിച്ചു, ഇവിടെ വന്നു, രണ്ട് വിരൽ ഇങ്ങനെ വെക്കുന്നു. എന്റെ ഡോമിനന്റ് ഹാൻഡ് ഇവിടെ വെക്കുന്നു. ഡോമിനന്റ് ഹാൻഡിന്റെ ഏതാ? എഴുതുന്ന കൈയിന്റെ ഈ ഭാഗം, വിരലുകളല്ല, ഈ ഭാഗം, ഈ ഭാഗം വെച്ചു. മറ്റേ വിരല്, മറ്റേ കൈയിന്റെ വിരലുകൾ ഈ വിരലുകളുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കലർത്തി ഇങ്ങനെ വെക്കുക. എന്നിട്ട് മുട്ട് വളയ്ക്കാതെ എന്റെ തോളിന്റെ അവിടുന്ന് വേണം ഫോഴ്സ് വരേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, അങ്ങനെ എത്ര വരെയാ പോകണ്ടേ? മുപ്പത് വരെ. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, വീണ്ടും മുപ്പത്.
തുടിച്ചതെന്തേ നെഞ്ചം തുടിച്ചതെന്തേ, പറയൂ പറയൂ സാഹിറ.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.